എന്താ ഇന്നത്തെ പരിപാടി?
ഇന്നത്തെ പരിപാടി പുട്ട് പുഴുങ്ങാൻ പോണം.
പുട്ട് പുട്ട്
പുട്ടുപൊടിയാണോ
അതിൽ സിനിക്കൊരു ടാസ്ക് ഉണ്ട്. പുട്ടുടയാതെ കുത്തിയിറക്കണം.
കേട്ടാ?
ഏറ്റ്, ഞാൻ ഏറ്റ്.
ഏറ്റല്ലേ? ഉടഞ്ഞ ആ പുട്ടല്ലേ ഞാൻ തിന്നും.
നീ
തിന്നോ, അടുത്ത പൊട്ട് എനിക്ക് തിന്നാലോ.
ഉടഞ്ഞില്ല, ഇല്ല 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 ഇല്ല, ഒരു ഒറ്റ പുട്ടേ ഉള്ളൂ, ഒറ്റ പുട്ട്, ഒറ്റ പുട്ടേ ഉള്ളു.
ഒറ്റ കുറ്റിയാ ദുഷ്ട നീ. ഒറ്റ കുറ്റി പൊട്ട് കൊണ്ട് മൂന്ന് പേരുമുണ്ട്.
ആ മൂന്ന് പേരൊക്കൊന്നുമില്ല, എനിക്കാണ് പുട്ട് പുഴുങ്ങുന്നത്, ഗോതമ്പ് പുട്ട്.
ഇത് ഉടയ്ക്കാതെ ഇറങ്ങി ചിരിക്കുന്നു അല്ലേ?
ഉടയ്ക്കാതെ എടുത്താ സിനിക്ക്, ഉടച്ചാ എനിക്ക്.
ഹെവി ടാസ്ക്.
എന്നാലേ സിനി ഇത് ഉടയ്ക്കാതെ കുത്തിയിടും.
ഉടയ്ക്ക
പക്ഷെ പുട്ടിൻ്റെ കൂടെ പഴമുണ്ടോ?
പഴം തിന്നുന്നതല്ല ഇവിടെ വിഷയം, ഈ പുട്ട് ഉടയാതെ കുത്തണം.
പിന്നെ ആ അത് ഞാൻ കുത്തും.
അതിനെന്തെല്ലാം മാർഗങ്ങൾ ഇത് ചെയ്യാൻ പറ്റുമെന്ന് നീ ബുദ്ധിപൂർവം ചെയ്യുകയും വേണം. എങ്കിൽ നിനക്കത് ഉടയാതെ കുത്തിയിടാം.
ഇത് ചെസ് കളിയാ, ബുദ്ധിപൂർവ്വം ഞാൻ ചെയ്യാം.
ആ ചെയ്യണം, എല്ലാത്തിനും ഉണ്ട്. ചെസ് കളിക്ക് മാത്രമല്ല ബുദ്ധി, എല്ലാത്തിനും ബുദ്ധി വേണം. ആ
ചില്ലിട്ടാ?
ചില്ലിട്ടില്ല, കുഴക്കട്ടാവൂലടാ.
അപ്പൊ ചില്ലിട്ട് തേങ്ങ വയ്ക്കുന്നില്ലേ മോളെ?
മേളിൽ തേങ്ങൊന്നും വെക്കണ്ട.
മോളെ വെക്കണ്ടേ?
ഇത് ഇതിലല്ലേ?
ഇത് അതിൻ്റെ അല്ല, അത് വേറൊരു.
ആ
ഈ പുട്ടൂറ്റി മേടിച്ചതിൻ്റെ അന്ന് തന്നെ എലി എടുത്തോണ്ട് പോയി അതിൻ്റെ മേലത്തത്.
എലി എടുത്തോണ്ട് പോയോ?
എലി കൊണ്ട്
ഇത് പിന്നെ സ്റ്റീല് പുട്ടുകുടത്തിൻ്റെ അടപ്പാണ്.
ആ
അത് ശരി.
എലി ഇവിടെ കുറവൊന്നുമില്ല, പെരയ്ക്കകത്ത് കയറിയതല്ല, ഞാൻ ചായപ്പി വെച്ചിരുന്നു. അപ്പോഴേ എലി അങ്ങ് എടുത്തോണ്ട് പോയി. അപ്പോഴിന്ന് പുട്ടാണ് ടാസ്ക്. ഇന്ന് ഉടയാതെ സിനി കുത്തിയെടുത്തില്ലെങ്കിൽ സിനിയുടെ ചന്തി ഞാൻ അടിച്ച് പൊട്ടിക്കും. നോക്കിക്കോ, ആവി വരാത്തിരി സമയം എടുക്കുമേ.
ഓക്കേ. ആ അതിനാ മറ്റെന്തെങ്കിലും എന്റർടൈൻമെന്റ് പരിപാടിയെ നോക്കണമെന്ന്.
ആവിയൊക്കെ പെട്ടത്.
മറ്റേതാ നെറ്റിയിലെ സുറുണ്ട മുടി.
എന്താ
ഇവിടെ വന്നപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു, മോളെ അമ്മക്കിനി കണ്ടിട്ടൊന്നും ചെയ്യണ്ട, അമ്മക്കിനി ഒരു കാര്യം ചെയ്യാം, കുറച്ച് നാളത്തേക്ക് ഡാൻസ് കളിക്കാം. ഞാൻ പറഞ്ഞു ഓക്കെ, ഏത് പാട്ട് ചെയ്യണം ശോമ? അപ്പോഴും കാണിച്ചു തന്നത്
ആ
എന്തൊരു പാട്ട്?
കാണിച്ചു കൊടുത്തേ, കാണിച്ചു കൊടുത്തേ.
എന്താണ് പാട്ട്?
നെറ്റിയിലെ സുറുണ്ട മുടി.
ഓ ഓ
ഓ ഓ ഓ ഓ വയ്ക്കുന്ന നീ.
അങ്ങനെ കണ്ടിട്ടുണ്ടാ?
ആ ഓ ഓ അങ്ങനെ കണ്ടിട്ടുണ്ട്,
അങ്ങനെ അങ്ങനെ അയ്യോ ഞാൻ കണ്ടില്ല
എല്ലാ റീലും ഇരുന്ന് കുത്തിയിരുന്ന് കാണും. എന്നിട്ട് ഇപ്പത്തെ ട്രെൻഡ് എല്ലാം അറിയാം.
കാണും.
അയ്യോ നമുക്ക് ചെയ്യണ്ടേ?
ഉം നമുക്ക് ചെയ്യണം.
നെറ്റിയിലെ സുരുണ്ട മുടി.
ഓ ഓ
അന്ന് അന്ന് ഗാനമാ ഗാനമേളക്കേ ഇത് എവിടെ വേസ്റ്റ് എടുത്ത ശോമ?
ഉം അത് ഇട്ടാ മതി, വിട്ടാ വെള്ളം ഒഴിച്ചാൽ മതി.
ആ പറഞ്ഞോ പറഞ്ഞോ.
ഉം
ആ അന്ന് ഗാനമേളക്ക് പോയപ്പോഴത്തേക്കുണ്ടല്ലേ ഞാൻ പറഞ്ഞു ഡാൻസ് കളി ഡാൻസ് കളി നമുക്ക് വീഡിയോ എടുക്കാം ഡാൻസ് കളി. അപ്പോഴത്തേക്ക് ഏയ് വേണ്ട മോളെ വേണ്ട വേണ്ട വേണ്ട, കളിക്ക് ശോമ കളിക്ക്. പാട്ട് കേട്ടതേ ഓർമ്മയുള്ളൂ. പിന്നെ നോക്കിയപ്പോ
അടി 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 അടി.
കറക്റ്റ് എല്ലാ സ്റ്റെപ്പും ഇടുന്നേ. സാധാരണ നമ്മള് ഗാനമേളയ്ക്കുമ്പോ എല്ലാരും എങ്ങനെ ഇങ്ങനെ ആയിരിക്കും കളിക്കുന്നത് അല്ലേ?
ആ
ഇതായിരിക്കും കളിക്കുന്നത് എല്ലാരെയും. പിന്നെ ഇന്റർനാഷണൽ സ്റ്റെപ്പാണ് ഗാനമേളയ്ക്ക്.
ആ പാട്ടിന്റെ സ്റ്റെപ്പാണ് ഞാൻ ഇട്ടത്.
കറക്റ്റ് ആ പാട്ടും തന്നെ അടി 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 ആ അടി പൊളിക്കാൻ വന്നല്ലേ.
അടി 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 അടി. ആ
ആ അതാ കറക്റ്റ് അതുപോലെ കളിക്കുന്നത്. ഞാൻ നോക്കിയപ്പോ ഞാൻ കൊള്ളാം അങ്ങനെ വീഡിയോ എടുത്തു. എന്നിട്ട് എന്റെ അമ്മയ്ക്ക് സ്റ്റെപ്പ് കാണിച്ചെടുത്ത ശോഭ, അതായത് റീൽ എല്ലായിരുന്നു നോക്കിയിട്ട്
ആ നിന്റെ അമ്മയോട് ഒന്ന് കളിച്ച് ഞാൻ നാണം കെട്ടുപോയി.
അമ്മയ്ക്ക് സ്റ്റെപ്പ്.
നിന്റെ അമ്മ സ്റ്റെപ്പല്ല, അവളെ കൂടെ കൊച്ചുള്ളവരൊക്കെ
പിന്നെ കൊച്ചുള്ള അസൂയ അസൂയ എന്റെ അമ്മ കൊച്ചുള്ളവരടക്കുന്ന ചുരിദാറിടും ഒരുങ്ങി കിടക്കും.
അസൂയൊന്നുമില്ല.
അസൂയല്ലേ അസൂയ.
ആ അതിനങ്ങനെ നടക്കുന്ന മുടിയൊക്കെ ഇച്ചിരിയൊക്കെ നരപ്പിക്കണം.
അമ്മക്കേ നമുക്ക് കളിച്ചാലാ ശോഭാടെ ആ പാട്ട് അടിപൊളിയാ. ആ പാട്ട് കളിക്കാം.
ആ പാട്ടിടട്ടെ, പാട്ടിട്ടിട്ട് കളിച്ചാലേ കൊള്ളാം മോള്.
ഇപ്പൊ പാട്ടിട്ടാ കോപ്പിറൈറ്റ് അടിക്കാം, നമുക്ക് പാടി കളിക്കാം. മറ്റേ ഇത് അത് നമ്മള് കാവാലയാണ് മുമ്പ് കളിച്ചത്.
പിന്നെ
ആ ആ ഞങ്ങൾ രണ്ടും കൂടെ പണ്ടൊരു ഫോട്ടോഷൂട്ട് ഉണ്ടായിരുന്നു. അപ്പൊ ഞങ്ങൾക്ക് ഒരു പാട്ടിട്ട് കളിക്കണമെന്നല്ലേ. വാ ആ ശോഭയുടെ എക്സ്പ്രഷൻ കാണുമായിരുന്നു കളിച്ചേ.
ആ പാട്ടിടണം എന്നാലേ കേട്ടോ.
എനിക്കൊന്നും ഇവരാരും അങ്ങനെ കണ്ടു കാണത്തില്ല.
ഹാ ഹാ. അയ്യോ പുട്ട് കുത്ത് പുട്ട് കുത്ത് പുട്ട് കുത്ത്.
പുട്ടിനോട് എന്തരാണ്?
പുട്ടിൻ്റെ കൂടെ ഒന്തരാണെന്ന് വെച്ചാൽ ഒന്നുമില്ല.
ഒന്നുമില്ല.
എനിക്ക് പുട്ടിയുടെ പഴം വേണം.
പഞ്ചാര പഞ്ചാര ഇടുവോ?
പഞ്ചാരയും തേയില വെള്ളവും കൊച്ചിന്.
കൊച്ചിന് പുട്ടിനോട്
പഴം തീ പഴം തീർന്നു പോയി. ഇല്ലെങ്കിൽ നല്ല സൂപ്പർ മാങ്ങയിട്ട മീൻകറിയും കൂട്ടി. നിങ്ങൾക്കാർക്കുമില്ല ഇത് കൊച്ചിന്.
കൊച്ചിനെന്താ?
ഏ
കൊച്ചിനെന്താ?
ഏ പുട്ടാടെ
നടി കുത്തടി
My God, heavy task.
സമയായി സമയായി.
കുത്ത് കുത്ത്.
ഓയ് എല്ലാം റെഡിയാക്കി വെച്ചിരിക്കുവാ.
അയ്യോ എനിക്ക് വയ്യ, ഞങ്ങളെ പൊടിഞ്ഞാ എന്റെ തീർന്ന്.
ഇത് ഉടയാതെ കുത്തേണ്ട ബുദ്ധി നീ വേണം കണ്ടെടുക്കാൻ.
ഏ അത്രയല്ല, എന്തൊക്കെ സിമ്പിൾ, സോ ഈസിയാ.
ഓ സിമ്പിൾ. ആ അല്ലെങ്കിൽ നിന്റെ ഇത് വെച്ച് കുത്തി. ആ എന്നാ പൊക്കെ എറിയ അങ്ങോട്ട്. ഇത് വെച്ച് കുത്തി. ആ ആ
ഓക്കെ
കൊറേ പോ.
കണ്ടോണം, ഞെട്ടും ഇപ്പൊ. അയ്യോ ഇതിനൊരു ആട്ടം ഉണ്ട് കേട്ടാ,
ഉട ഉടയാതെ കുത്തിയിടണം. അതിനാട്ടമൊന്നുമില്ല.
ഉണ്ട് ചെറുതായിട്ട്.
ആ ഐലസ
എനിക്ക് എനിക്ക്
ഐലസ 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 ഉടയരുത് ഉടയരുത് ഉടയരുത്.
ഐലസ ഉടയരുത്. ഐലസ ഐലസ. അയ്യോ ഉടയുന്നില്ല. ഐലസ. അയ്യോ എനിക്ക് കിട്ടൂല പുട്ടായില്ലോ. ഐലസ ഐലസ.
അവസാനം എന്താ കുഴപ്പം?
ആ ഉടഞ്ഞില്ല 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 ഉടഞ്ഞില്ല.
ഉടഞ്ഞു ഉടഞ്ഞു ഉടഞ്ഞു.
പാത്രത്തിന് വീതിയില്ലായിരുന്നോ? എന്നാലും ഞാൻ ഇവിടെ എടുത്തില്ലേ?
പാത്രത്തിൽ ആ അതിനെ മുമ്പോട്ട് വെച്ച് ആദ്യമേ കുത്തിയിടണോ അതറിയാമോ?
ആണോ?
പിന്നെ മാവ് വാരി വെക്കുമ്പോഴേ ചെറുതായിട്ടൊന്ന് പതുക്കണം.
ഓ ലാസ്റ്റ് ക്ലൈമാക്സ് ഇച്ചിരി എന്തോ ഇതിന് ഈ പുട്ടുകുറ്റിക്ക് എന്തോ ഒരു കംപ്ലൈന്റ്.
പൊട്ട തേങ്ങ പൊഴിഞ്ഞേ വീഴൂ. അതാണ് ആ ലാസ്റ്റ് അത് പൊഴിഞ്ഞു വീണത്.
ആ അപ്പൊ പുട്ട് പൊടിഞ്ഞില്ലല്ലോ, പുട്ട് പൊടിഞ്ഞില്ല കണ്ട.
ആ പുട്ട് പൊടിഞ്ഞില്ല. അപ്പോൾ ഞാനാണ് പൊടിയാത്ത പുട്ടാണെങ്കിൽ എനിക്കാണ് തരാന്ന് പറഞ്ഞത്. ഏ പൊടി നിണെങ്കിൽ നിനക്ക്.
ആ ഇതിപ്പോ ആർക്ക് കിട്ടും?
ഏ ഇതെനിക്ക്
ഓ
ആ അയ്യോ,
ആ
ഒരുവിധം ഒരുവിധം തെറ്റില്ലാതെ ഉടച്ചില്ലേ?
അങ്ങനെയാണോ പറഞ്ഞ?
ആ ഇല്ലല്ല, പൊട്ടിപ്പോയില്ല.
ഉടഞ്ഞ പൊട്ടിപ്പോയാ?
തെറ്റില്ലാതെ ഉടഞ്ഞു.
അപ്പഴാ ഈ പുട്ടാർക്ക്
ഇതെനിക്ക്
ആ ചുമ്മാ അങ്ങനെയൊക്കെ പറയുന്നുണ്ട്, നമുക്ക് തന്നെ തന്നെ.
ഇത് കൊച്ചിന് ഇതാരക്കില്ല.
ഓക്കെ,
ഓക്കെ.
കാപ്പിയോളായിട്ടല്ലേ?
തേങ്ങ ഇച്ചിരി കൂടിപ്പോയി, ഇത്ര തേങ്ങയൊന്നും വേണ്ട.
ആ കാപ്പിവെള്ളം കാപ്പി വെള്ളം ഇടണം, കാപ്പി വെള്ളം ഇടണം.
കേട്ടില്ല.
കാപ്പിയാണ് ഇഷ്ടം.
അടച്ചു വെച്ചേക്ക്.
അടയ്ക്കണ്ട, ഇപ്പം അവന് കൊടുക്കണം. അവനെ
മോന് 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 കൊടുക്കാനാ.
ആ
നമ്മൾ പുട്ട്, നമുക്കും പുട്ടായിരുന്നു രാവിലെ അല്ലേ? പുട്ടും പയറും.
പുട്ട് പോലെ വരും. പുട്ട് തിന്നാൽ പുട്ട് തിന്നാൽ ഇട്ട് ഗുണം.
ഇത്രയും പുട്ട് പോലെ എന്നാ പോരെ?
സിനി പറഞ്ഞേട്ടാ, പുട്ടുപോലെ നിന്നേ പുട്ടുപോലെ വരുമെന്ന്.
ഞാൻ എന്ത് കഷ്ടപ്പെട്ട ഇത്രയും. ഏയ് വേണ്ട വേണ്ട, എനിക്ക് കണക്കണ്ട. ഞാൻ എന്ത് കഷ്ടപ്പെട്ടാണ് ഇത്രയും കനത്തിലാക്കി എടുത്തത്. എന്തൊരു വണ്ണമായിരുന്നു. വണ്ണത്തെ കുറച്ച് ഞാൻ പഴയ ലെവലാക്കി എടുത്തില്ല. എനിക്ക് എന്തുവാ ഇത് കയറുന്നില്ല, ഡ്രസ്സുകളൊന്നും കയറുന്നില്ല.
നിന്റെ ഡയറ്റ് എങ്ങനെയായിരുന്നു?
പട്ടിണി.
കാരണം
എൻ്റെ അടുത്ത് എൻ്റെ കൂടെ ഒരേ സമയത്ത് പ്രസവിച്ച എൻ്റെ കൂട്ടുകാരികൾ വന്നിട്ട് എൻ്റെ അടുത്ത് വെച്ച്, സിനി നമ്മളൊക്കെ ഇത്രയും ഉണ്ടല്ലോടി, നീ എന്ത് ഇങ്ങനെ സ്ലോ ഇങ്ങനെ തന്നെ ഇരിക്കുന്ന സ്ലിം ആയിട്ട്, നീ എന്തോടി ഇതിന്റെ സീക്രട്ട് എന്ന്. പട്ടിണി.
പട്ടിണിയാണോ അതാ പൊക്കമുള്ളതുകൊണ്ടാണോന്നറിയാലേ.
അതെനിക്കറിയാം. ഒരു പൊക്കം ഉണ്ടായിട്ട് വണ്ണം വെച്ചല്ലേ. പക്ഷെ ഞാൻ നന്നായിട്ട് മെലിഞ്ഞതാ, എല്ലൊക്കെ തള്ളി നല്ല മെലിയിച്ചിട്ടുണ്ട്.
അമ്മ ഇന്ന് വന്നേയുള്ളല്ലേ? അമ്മ ഇന്ന് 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 വന്നാ
വീണ്ടും ഇന്ന് വന്ന അതിന് ശേഷം, അന്നത്തെ വ്ളോഗിന് ശേഷം ഇന്ന് വന്ന്
ഇന്ന് വന്ന്
ഇന്നൊന്ന്
അമ്മ മെലിഞ്ഞ വണ്ണം വെച്ച
അയ്യോ, ഞാൻ മെലിയത്തില്ല. എനിക്ക് പട്ടിണി കിടക്കാനും വയ്യ, ഒന്നും വയ്യ. എനിക്ക് സമയം സമയം മൂന്ന് നേരത്തെ ആഹാരം വേണം.
ഡയറ്റ് ചെയ്യണം, ഡയറ്റ് ചെയ്യണം, എന്നാലേ വണ്ണം കുറയൂ.
ഏ ഡയറ്റ് ചെയ്ത് ഒരിക്കൽ പത്ത് കിലോ കുറച്ചാണ് ഞാൻ ആസ്മ കറിയായിരുന്നു.
അങ്ങനെ ആസ്മ വരുമോ വണ്ണം കുറച്ചാ? എനിക്കറിയത്തില്ല. പക്ഷെ എനിക്ക് വണ്ണം കുറച്ചപ്പോ നല്ല ആ
ഒരസുഖമില്ലായിരുന്നു കേട്ടാ, ഒരസുഖമില്ല. വെച്ച് തടി വെച്ചു, തടി വെച്ചപ്പോ എല്ലാരും പറഞ്ഞ് കരം കുറയാൻ പറഞ്ഞു.
പക്ഷേ ഞാൻ പറയട്ടെ, അന്ന്
പത്ത് കിലോ വരെ കുറഞ്ഞു. പക്ഷെ പിന്നെ എനിക്കങ്ങ് അസുഖമായി. എന്താണ് അപ്പോഴസുഖമൊന്നുമില്ലായിരുന്നു.
പക്ഷെ അന്ന് തടി കുറച്ചപ്പോ നല്ല രസമായിരുന്നു.
പക്ഷെ മുട്ടുവേദന മാറി, നടുവേദനയൊക്കെ എനിക്ക് മാറി.
ഉം
ഞാൻ നല്ല ഇതായിട്ടൊക്കെ നടക്കേ ഇപ്പോഴും അതുപോലെ ആ നല്ല ഉഷാറ് വരുന്നു.
നല്ല, എനിക്കൊന്ന് നല്ല ഉഷാറായിരുന്നു അന്ന്, ഉഷാറായിരുന്നു, സ്പീഡുണ്ടായിരുന്നു.
ഇപ്പോഴും എനിക്ക് മുട്ടുവേദനയൊന്നും വന്നില്ല. പക്ഷെ അതിന് ശേഷമാണെന്ന് തോന്നുന്നു എനിക്ക് ശ്വാസം മുട്ട് തുടങ്ങി. അത് എന്താണെന്ന് അറിഞ്ഞു.
എന്നെ സംബന്ധിച്ച് എനിക്കിപ്പോ കുറച്ചും കൂടെ സ്പീഡ് കൂടിയത്, കുറച്ചും കൂടെ എനർജറ്റിക്. മറ്റേത് എനിക്ക് അത്ര നടക്കാനൊക്കെ ബുദ്ധിമുട്ടായിരുന്നു.
ആ
അയ്യോ, നിങ്ങൾക്ക് തേയിലവെള്ളം വേണ്ടേ?
അത്രയും വണ്ണം വെച്ചില്ലെങ്കിലും ഒരു ബുദ്ധിമുട്ടായിരുന്നു.
പിള്ളേരെ, നിങ്ങൾക്ക് തേയിലവെള്ളം വേണ്ടേ? നമുക്ക് പിന്നെ ഇടാം.
തന്നില്ലല്ലേ തന്നില്ലല്ലേ.
കൊച്ചിന് കൊച്ചിനിട്ടിട്ട്
കൊച്ചിനെ കൊച്ചിനോട് കൊച്ചിനോട്
നമുക്ക് ചായ ഇട്ടാലാ?
ചായ ഇടാൻ പാല് മേടിച്ചാൽ
അയാളുടെ പാലില്ല.
ചായയുടെ കാര്യം മാത്രം പറയരുത്. ചായക്ക് എത്ര ഗ്ലാസ് വെള്ളം വേണോ, അത് വേണം, ഇത് വേണം. നമ്മ ഒരു വാട്ട ചായയുടെ ഒരു ഫീലിങ്സ് ഇതുവരെ മാറിയിട്ടില്ല അല്ലേ ശോമ്മ?
ചായ ഇടാൻ പോയി പഠിക്കടി ആദ്യമായി.
ആ അത് ഞാൻ കമന്റിൽ കണ്ടായിരുന്നു.
ആ ആ
ആളിന്റെ എണ്ണം അനുസരിച്ച് വെള്ളം കൂട്ടുന്നോ കക്ഷിയായി പറയുന്നേ.
ആ അത് അതൊരു കാര്യമുണ്ട്. നിന്നെ പോലെ അറിയാൻ വയ്യാത്തവരെല്ലാം കമന്റ് ഇട്ട് ഒരു ഗ്ലാസ് പാലിന് ഒരു ഗ്ലാസ് വെള്ളമെന്ന്. ജീവിതത്തിൽ
വീണ്ടും നമുക്കതൊരു ചർച്ചാ വിഷയം ആക്കണോ?
അല്ല, ജീവിതത്തിലെ കഷ്ടപ്പാടും വിഷമവും പൈസക്ക് ബുദ്ധിമുട്ടും ആളും കൂടുതലുള്ളവർ അതനുസരിച്ച് വെള്ളം വയ്ക്കും.
അങ്ങനെ ഒരു വശം ഉണ്ടായിരുന്നു അമ്മയ്ക്ക്.
ആ അങ്ങനെ ഒരു വശമുണ്ട്.
നിന്നെ തിരിച്ച് കമന്റ് ഇട്ടത്.
ആ നിന്നെ പോലുള്ള
ആ, ഇനിയിപ്പോ അങ്ങനെയൊക്കെ പറയാം.
നിന്നെ പോലുള്ളവരെല്ലാം തിരിച്ചും കമൻ്റ് ഇട്ട്.
ഉം.
അങ്ങനെ ഞാൻ തേയിലവെള്ളം കുടിക്കാൻ പോണ. ഈ പിള്ളേർക്കൊന്നും തേയിലവെള്ളമുള്ള പാല് മേടിച്ചില്ല. എണ്ണ ഭയങ്കര ഉറക്കം. ആ തേയിലവെള്ളമാണോ?
അണ്ണ ഉറക്കം, അണ്ണ ഭയങ്കരമായി ഉറങ്ങുന്നു.
അണ്ണാണ് ടെൻഷൻ കാരണം ഉറക്കം വരുന്നില്ല.
ആ, അമ്മയ്ക്ക് വയ്യാത്തോണ്ട്.
ടെൻഷൻ എന്തിനാ അമ്മയ്ക്ക്?
ഉം.
അണ്ണൻ്റെ അമ്മയ്ക്ക് വയ്യാത്തോണ്ട് ഭയങ്കര ടെൻഷൻ. മറ്റേ പായിട്ടാൻ കിടന്നാൽ മതി. പിള്ളേരെ തേയിലവെള്ളം കേട്ടോ. ചായ ഇടാൻ പാലുണ്ടാൻ നോക്കട്ടെ.
തേയില വെള്ളം വേണോ? വേണോ ചേട്ടാ? വേണോ?
വേണ്ട.
എനിക്കുമ്പോൾ പാല് പിടിപ്പിക്കാം.
പാല് വേണ്ട, വേണ്ട, ചുമ്മാ പാല് ചായ ഒന്നും കുടിക്കണ്ട, ചായ ഒന്നും കുടിക്കണ്ട,
ആ ചായ കുടിക്കാതെ.
ചായ എടുത്തോണ്ടാ?
കുഴപ്പമില്ല.
ഏ പുട്ടുവേണോ നിനക്ക്?
നീ ചായ എടുത്തോണ്ടാ?
വേണം അരക്കുറ്റി എടുത്തു.
വേണ്ട
വേണ്ട വേണ്ട.
അരക്കുറ്റി മതി മോന്.
വേണ്ട, മോനോട് മോനോട് വേണ്ട വേണ്ട വേണ്ട, കൊച്ചിന് കൊടുക്ക്, കുഴപ്പമില്ല.
ഇത്ര അവൻ തിന്നൂലടി. എന്നാ തിന്ന്.
അപ്പൊ കൊച്ചിന് കൊടുക്ക്, കുഞ്ഞു കഴിക്കട്ടെ. കാരണം എന്ന് വെച്ചാൽ ഞാൻ പുട്ട് രാവിലെ കഴിച്ചിട്ടാ വന്നത്.
ആ, ഇതാണോ കൊച്ചി?
കൊള്ളാം, നല്ല പുട്ടും.
തേങ്ങ എടുത്ത് തിന്നിട്ട് കൊള്ളാം.